നീറിപ്പുകഞ്ഞ് തെരുവിലെത്തിയ പ്രതിഷേധം ആളിക്കത്തി. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ വീടിന് മുന്നിൽ എൻ എസ് യുവിന്റെ മിന്നൽ സമരം. വിദ്യാഭ്യാസ മന്ത്രാലയത്തിലേക്ക് S F I, ഐസ, J N U S U എന്നിവർ നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു.
We are being assaulted by the police. We are demanding that we want a delegation to meet the education minister. N T A as a body should be scrapped immediately and examinations should be transparent inside this country so that they don't put students' life into risk. And the education minister needs to resign, taking responsibility.
A B V പിയും സമരവുമായി തെരുവിൽ. നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ പരീക്ഷയുടെ തലേന്ന് രാത്രി ലഭിച്ചെന്ന് ബീഹാറിൽ വിദ്യാർത്ഥി പോലീസിന് മൊഴി നൽകി. നാല് വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതുവരെ അറസ്റ്റിലായത് പതിനേഴ് പേർ. യുക്രൈനിലും ഗാസയിലും യുദ്ധം അവസാനിപ്പിച്ച മോദിക്ക് ചോദ്യപേപ്പർ ചോർച്ച തടയാൻ കഴിയുന്നില്ലേ എന്ന് രാഹുൽ ഗാന്ധിയുടെ പരിഹാസം. മെറിറ്റിനു പകരം പ്രത്യയശാസ്ത്രം നോക്കി ജോലി നൽകിയാൽ ഇതൊക്കെ സംഭവിക്കുമെന്ന് രാഹുൽ.
इसराइल और गाजा के बीच में जो लड़ाई चल रही थी, उसको भी नरेंद्र मोदी जी ने रोक दिया था। मगर किसी ना किसी कारण जो हिंदुस्तान में पेपर लीक हो रहे हैं, उसको नरेंद्र मोदी रोक नहीं पा रहे हैं या रोकना नहीं चाहते हैं।
നീറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി. അതേസമയം ചോദ്യപേപ്പർ ചോർച്ചയിൽ ബീഹാർ പോലീസിനോട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം റിപ്പോർട്ട് തേടി. നെറ്റ് പരീക്ഷയിൽ ഉചിതമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. നീറ്റ് പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി ജൂലൈ എട്ടിന് പരിഗണിക്കും. ഹർജിയിൽ കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ച കോടതി ഗ്രേസ് മാർക്ക് ലഭിച്ചവർക്കുള്ള റീടെസ്റ്റ് റദ്ദ് ചെയ്യാൻ വിസമ്മതിച്ചു. Mathrubhumi News, Delhi.